നല്ലൊരു വാർത്ത ബുധനാഴ്ച റിസൾട്ട് വരുമ്പോൾ, SSLC result വരുമ്പോൾ, ആ റിസൾട്ട് മാർക്ക് ലിസ്റ്റ് നമ്മൾ കാണുമ്പോൾ അനുകൂലമായ, സന്തോഷകരമായ, തൃപ്തികരമായ റാഹത്ത് നൽകുന്ന ഒരു വാർത്ത, ഒരു റിസൾട്ട് നമുക്ക് ലഭിക്കാനും തുടർന്ന് നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകാൻ. പരീക്ഷയിൽ വിജയിച്ചാൽ മാത്രം പോരാ, നമുക്ക് ലഭിക്കുന്ന മാർക്ക് കൊണ്ട് തുടർന്ന് വലിയ ക്ലാസ്സുകളിലേക്ക്, തുടർ പഠനത്തിനാവശ്യമായ ക്ലാസ്സുകളിലേക്ക് നമുക്ക് സീറ്റ് ലഭിക്കണം. അധികം ചെലവ് കൂടാതെ സീറ്റ് ലഭിക്കണം. അതിനാവശ്യമായ നമ്മുടെ കാര്യങ്ങൾ, എവിടെ നിന്നിങ്ങോട്ടുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ വേണ്ടി ഇനി റിസൾട്ട് വരുന്നത് വരെ, റിസൾട്ട് വന്നാൽ നമുക്ക് സീറ്റ് കിട്ടുന്നത് വരെ നമ്മൾ ചൊല്ലേണ്ടുന്നൊരു ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ രക്ഷിതാക്കൾ, SSLC exam എഴുതിയ പ്രിയപ്പെട്ട കുട്ടികൾ, അവരുടെ ഉമ്മമാര് ഉപ്പമാര്, ഒരുപാട് ദുആ വസിയ്യത്തുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ബുധനാഴ്ച നമ്മുടെ SSLC വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരികയാണ്. കാത്തിരുന്ന ഒരുപാട് മാസങ്ങളുടെ പരിശ്രമം, ഒരുപാട് ദിവസങ്ങളുടെ അധ്വാനം, ജീവിതത്തിന്റെ ഏറ്റവും നിർണായകമായ ഒരു പരീക്ഷയാണ് SSLC exam എന്നുള്ളത്. SSLC എക്സാമാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആദ്യത്തെ പരീക്ഷ, അല്ലേ? ഏറ്റവും വലിയ ആദ്യത്തെ പരീക്ഷ SSLC ആണ്. അത് കഴിഞ്ഞാൽ പിന്നീടുള്ള ഓരോ വർഷങ്ങളിലും ഉള്ള പരീക്ഷകളൊക്കെ വലുത് തന്നെയാണ്. അപ്പൊ SSLC exam അത് വളരെ നിർണായകമായ പരീക്ഷയാണ്. അതിന്റെ റിസൾട്ട് കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ദുആ വസിയ്യത്ത് ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ വിദ്യാർത്ഥികളുടെ ഉമ്മമാരും ഉപ്പമാരൊക്കെ ദുആ വസിയ്യത്ത് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊന്ന് റിസൾട്ട് വരുമ്പോൾ എല്ലാവർക്കും നല്ല വിജയം, പ്രതീക്ഷിക്കുന്നതിലേറെ വിജയം, നിങ്ങൾ പരിശ്രമിച്ചതിനേക്കാൾ അർഹിക്കുന്ന വിജയം ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങൾക്ക് തരും, അള്ളാഹു നിങ്ങൾക്ക് തരട്ടെ. നമ്മളൊക്കെ ദുആ ചെയ്യുകയാണ് ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം റിസൾട്ട് വരുന്നതിന്റെ തൊട്ട് മുമ്പ് നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്നൊരു ദിക്ർ, ആ ദിക്ർ നമ്മൾ പരിചയപ്പെടുകയാണ് ഇൻഷാ അല്ലാഹ്. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തു, നമ്മൾ പഠിക്കാനുള്ളത് പഠിച്ചു, നമ്മൾ പരിശ്രമിക്കാനുള്ളത് പരിശ്രമിച്ചു, നമ്മൾ എഴുതാനുള്ളത് എഴുതി വെച്ചു. പരീക്ഷയെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയുമായി റബ്ബിൽ തവക്കുൽ ചെയ്ത് റബ്ബിലുള്ള ഈമാൻ ഉറപ്പിച്ച് വളരെയധികം പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കാനും നല്ലൊരു വാർത്ത ബുധനാഴ്ച റിസൾട്ട് വരുമ്പോൾ, SSLC result വരുമ്പോൾ, ആ റിസൾട്ട് മാർക്ക് ലിസ്റ്റ് നമ്മൾ കാണുമ്പോൾ അനുകൂലമായ, സന്തോഷകരമായ, തൃപ്തികരമായ റാഹത്ത് നൽകുന്ന ഒരു വാർത്ത, ഒരു റിസൾട്ട് നമുക്ക് ലഭിക്കാനും തുടർന്ന് നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാകാൻ. പരീക്ഷയിൽ വിജയിച്ചാൽ മാത്രം പോരാ, നമുക്ക് ലഭിക്കുന്ന മാർക്ക് കൊണ്ട് തുടർന്ന് വലിയ ക്ലാസ്സുകളിലേക്ക്, തുടർ പഠനത്തിനാവശ്യമായ ക്ലാസ്സുകളിലേക്ക് നമുക്ക് സീറ്റ് ലഭിക്കണം. അധികം ചെലവ് കൂടാതെ സീറ്റ് ലഭിക്കണം. അതിനാവശ്യമായ നമ്മുടെ കാര്യങ്ങൾ, എവിടെ നിന്നിങ്ങോട്ടുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാകാൻ വേണ്ടി ഇനി റിസൾട്ട് വരുന്നത് വരെ, റിസൾട്ട് വന്നാൽ നമുക്ക് സീറ്റ് കിട്ടുന്നത് വരെ നമ്മൾ ചൊല്ലേണ്ടുന്നൊരു ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണ് ദിക്ർ? റബ്ബി ശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി. ഒരുപാട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ദുആയാണ്. വയസ്സിർ ലി അംരി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ഈ റിസൾട്ട് എളുപ്പമാകണം, റിസൾട്ടിന് ശേഷമുള്ള നമ്മുടെ തുടർ പഠനങ്ങൾ എളുപ്പമാകണം, അതിനാവശ്യമായ സീറ്റും കാര്യങ്ങളും എളുപ്പമാകണം. അങ്ങനെയുള്ള കാര്യങ്ങൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കറിയാം. മത്താ നസ്റുല്ലാ, ഇനി എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം എന്ന് ചോദിച്ച് ആ നിമിഷം അവസാനം അള്ളാഹു മൂസ നബിയെ വിജയിപ്പിച്ചതാണ് മൂസ നബിയുടെ ചരിത്രം. അപ്പൊ നമുക്കും വിജയം ലഭിക്കണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയാണ്, സൂറത്ത് ത്വാഹയുടെ ആയത്താണ്, വിശുദ്ധമായ ഖുർആനിന്റെ ആയത്താണ്. അതുകൊണ്ട് റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹൂ ഖൗലി എന്ന ദിക്റാണ് ഏറ്റവും കൂടുതലായി ഇനി നമ്മൾ ചൊല്ലേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അങ്ങനെ റിസൾട്ട് വരുമ്പോൾ ഇൻഷാ അല്ലാഹ് അനുകൂലമായ റിസൾട്ടായിരിക്കും. എല്ലാ മക്കൾക്കും വരിക, അനുകൂലമായ റിസൾട്ട് തന്നെ വരട്ടെ. അനുകൂലമായ റിസൾട്ട് വരുമ്പോൾ അൽഹംദുലില്ലാഹ് അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനെ സ്തുതിക്കുക. പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ പറ്റൂല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിച്ച് അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തി അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അഥവാ പ്രതികൂലമായ ഒരു റിസൾട്ടാണെങ്കിലോ അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ക്ഷമിക്കുക. പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കലും നമ്മൾ അമിതമായ ടെൻഷനിലേക്കോ എടുത്ത ചാട്ടത്തിലേക്കോ ആത്മഹത്യയിലേക്കോ പോകാൻ പാടില്ല. ഇപ്പൊ ആത്മഹത്യയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പഴയ കാലഘട്ടത്തിലായിരുന്നു SSLC പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ ആത്മഹത്യയിലേക്ക് പോകും. ഇപ്പൊ ഒരുപാട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ നിവേദ്യ എന്ന് പറയുന്നൊരു പെൺകുട്ടി SSLC result വന്നിട്ടില്ല, പക്ഷെ SSLC റിസൾട്ടിന്റെ പേരിൽ ഭയപ്പെട്ടുകൊണ്ട് എന്തായിരിക്കുമെന്ന ആശങ്കയോടെ മരിച്ചുപോയി, ആത്മഹത്യ ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയിലേക്കും എൻ്റെ പ്രിയപ്പെട്ട മക്കൾ കടന്നു പോകാൻ പാടില്ല.
ആ അർത്ഥത്തിൽ രക്ഷിതാക്കൾ കുട്ടികളെ ബേജാറാക്കാനും പാടില്ല. പലപ്പോഴും കുട്ടികൾക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടാവില്ല. ഈ രക്ഷിതാക്കളുടെ ബേജാറ് കാരണം കുട്ടികൾ കൂടുതൽ ടെൻഷൻ അടിക്കുകയാണ്. അങ്ങനെ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല, കുട്ടികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും ആത്മഹത്യ ഒന്നിനും പരിഹാരമില്ലല്ലോ. ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് നഷ്ടം, നിന്റെ കുടുംബത്തിന് നഷ്ടം. SSLCയിൽ കുറച്ച് മാർക്ക് കുറഞ്ഞാൽ ആർക്ക് നഷ്ടം? ആർക്കും നഷ്ടമില്ല. SSLC mark കുറഞ്ഞു അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്ന് കരുതിയിട്ട് ഒരിക്കലും നമ്മുടെ ലൈഫ് പരാജയപ്പെടുന്നില്ല. അതുകൊണ്ട് ആത്മഹത്യ ചെയ്താൽ നിനക്ക് നഷ്ടം, നിന്റെ കുടുംബത്തിന് നഷ്ടം, നിന്റെ മാതാപിതാക്കൾക്ക് നഷ്ടം, നാളെ പരലോകത്ത് ആത്മീയമായ നഷ്ടം, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള സ്വഭാവങ്ങളിൽ നിന്നൊക്കെ നമ്മെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ചിന്തയിലേക്ക് നമ്മൾ പൈശാചികമായ ചിന്ത മൂലം പെട്ടെന്നുണ്ടാകുന്ന തോന്നലുകളാൽ സംഭവിച്ചു പോകുന്നതാണ്. അതിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് SSLC exam വരിക, റിസൾട്ട് വരികയാണ്. റിസൾട്ട് വരുമ്പോൾ അനുകൂലമായ വാർത്ത എല്ലാ കുട്ടികൾക്കും ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അതിനുവേണ്ടി നിങ്ങൾ ചൊല്ലുക, റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരട്ടെ, നല്ല വിജയം തരട്ടെ ഇൻഷാ അല്ലാഹ്. ഉയർന്ന ക്ലാസ്സുകളിലേക്കുള്ള സീറ്റൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാ മുറാദും ഹാസിലാക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.